ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപത് മുതലുള്ള ഭാഗങ്ങളിൽ, അവൻ അവിടം വിട്ട് അവരുടെ പള്ളിയിൽ ചെന്നപ്പോൾ കൈ വരണ്ട ഒരു മനുഷ്യനെ കണ്ടു. അവർ അവനിൽ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ സൗഖ്യമാക്കുന്നത് വിഹിതമോ എന്നവനോട് ചോദിച്ചു. അവൻ അവരോട്, നിങ്ങളിൽ ഒരുത്തന് ഒരാടുണ്ട് എന്നിരിക്കട്ടെ, അത് ശബത്തിൽ കുഴിയിൽ വീണാൽ അവൻ അതിനെ പിടിച്ച് കയറ്റുകയില്ലയോ? എന്നാൽ മനുഷ്യൻ ആടിനേക്കാൾ എത്ര വിശേഷതയുള്ളവൻ! ആകയാൽ ശബത്തിൽ നന്മ ചെയ്യുന്നത് വിഹിതം തന്നെ എന്ന് പറഞ്ഞു. പിന്നെ ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു. അവൻ കൈ നീട്ടി, അത് മറ്റേതുപോലെ സൗഖ്യമായി. യേശു കർത്താവ് പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ ശബത്ത് ദിവസം പള്ളിക്കകത്തോട്ട് കയറിയപ്പോൾ കർത്താവിനെ കുടുക്കേണ്ടതിന് കർത്താവിനോട് ചോദിക്കുന്നൊരു ചോദ്യം, കർത്താവിൻ്റെ മേൽ കുറ്റം ചുമത്തുവാൻ വേണ്ടി ചോദിക്കുന്നൊരു ചോദ്യം, ഈ കൈ വരണ്ട ഒരു മനുഷ്യനെ ഈ ശബത്തിൽ സൗഖ്യമാക്കാമോ? പള്ളിക്കകത്ത് കൈ വരണ്ട ഒരു മനുഷ്യൻ വന്നിരിക്കുകയാണ്. എന്നാൽ സൗഖ്യമാക്കുവാൻ കർത്താവിന് കഴിയും എന്നുള്ളത് കൊണ്ട് അവിടെ വന്ന ചിലർ യേശുവിനോട് ചോദിക്കുന്നൊരു ചോദ്യവും കർത്താവിൻ്റെ മറുപടിയുമാണ്. കർത്താവ് പറഞ്ഞ മറുപടി ഒന്ന് ശ്രദ്ധിച്ചേ. നിങ്ങളിൽ ഒരാൾക്ക് ഒരാടുണ്ടെങ്കിൽ അതിനൊരു പ്രയാസം വന്നാൽ നിങ്ങളതിനെ രക്ഷിക്കത്തില്ലേ? എത്ര ശ്രേഷ്ഠമാണ് യേശു പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്തുവാണ്? നിങ്ങൾക്കുള്ള ആടെന്ന് പറയുന്നത് നിങ്ങളുടെ നന്മയാണ്. കാരണം അത് നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകും. അത് നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ നന്മ നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളതിനെ രക്ഷിക്കും. പക്ഷേ ഈ കൈ വരണ്ട മനുഷ്യൻ്റെ കൈ നിവർന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമൊന്നുമില്ല. ആ പ്രയോജനം ആ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ കർത്താവ് ആ മനുഷ്യനെ സൗഖ്യമാക്കുക. പ്രിയരെ, അവിടെ യേശു പറഞ്ഞത്, നിങ്ങൾക്കുള്ള നന്മ നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ അറിയാം. പക്ഷെ മറ്റൊരുവൻ അവൻ്റെ ബുദ്ധിമുട്ടിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുന്നത് നിങ്ങൾക്കിഷ്ടമല്ല. കർത്താവ് അവിടെ മനുഷ്യൻ്റെ ഇഷ്ടം നോക്കാതെ യേശുവിൻ്റെ പ്രവൃത്തി ചെയ്ത് അവനെ സൗഖ്യമാക്കിയതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ചില വിഷയങ്ങളാണ് കർത്താവ് ഇവിടെ പറഞ്ഞത്. സാഹചര്യങ്ങൾ നോക്കി ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് നന്മ ലഭിക്കേണ്ട ചിലരുടെ നന്മയെപ്പോലും അടച്ചു കളയുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. വാസ്തവത്തിൽ അവർക്കത് നന്മ ലഭിക്കേണ്ടതാണ്. പക്ഷേ സാഹചര്യങ്ങൾ പറഞ്ഞ് ദൈവവചനം പറഞ്ഞ് അവരുടെ നന്മയെ അടച്ചു കളയുന്ന വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നോക്കിയേ, കർത്താവ് ശബത്തിൻ്റെ അന്ന് പോലും ആ വ്യക്തിയെ സൗഖ്യമാക്കി ദൈവപ്രവൃത്തി വെളിപ്പെടുത്തിയതുപോലെ ഒരു ഭാഗത്ത് കർത്താവ് പറയുന്നുണ്ട്, ശബത്തിലും അവൻ കർത്താവാണ്.
ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കർത്താവിന് എന്തും കഴിയും, എപ്പോഴും കഴിയും, ഏത് ദിവസവും കഴിയും. കാലങ്ങളെയും സമയങ്ങളെയും എല്ലാം കർത്താവ് അടയ്ക്കുകയാണ്. എല്ലാറ്റിനെയും ബൈൻഡ് ചെയ്ത് യേശുവാണ് സകലത്തിലും വലുതെന്ന് ഉറപ്പിക്കുന്ന ഒരു തിരുവെഴുത്താണ്. ദിവസങ്ങളും സമയങ്ങളും കാലങ്ങളും നോക്കാതെ യേശുവിനെ മാത്രം പിൻപറ്റി കർത്താവിൻ്റെ പിന്നാലെ നടക്കാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.